നാഗചൈതന്യ അക്കിനേനിയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹം ഡിസംബർ നാലിനായിരുന്നു കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞെങ്കിലും ഇരുവരെയും ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ ആദ്യമായി ഇരുവരും ക്ഷേത്ര ദർശനം നടത്തിയതിന്റെ വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധയാകുന്നുണ്ട്. ശ്രീശൈലം ശ്രീ ഭ്രമരംബ മല്ലികാർജുന സ്വാമി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തിയത്. ദമ്പതികൾക്കൊപ്പം ക്ഷേത്ര സന്ദർശനത്തിന് നാഗാർജുനയും എത്തിയിരുന്നു. സാരിയായിരുന്നു ശോഭിതയുടെ വേഷം. വെള്ള നിറത്തിലെ കുർത്തയും മുണ്ടുമായിരുന്നു നാഗചൈതന്യയുടെ വേഷം. പേസ്റ്റൽ പിങ്ക് നിറത്തിലെ കുർത്തയും പാന്റുമായിരുന്നു നാഗാർജുനയുടെ വേഷം. മൂവരും ചേർന്ന് അമ്പലത്തിലെത്തുന്ന വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് നാഗാർജുനയ്ക്ക് നേരെ വിമർശനങ്ങൾ ഉയർന്നത്. പൂജാരി ശോഭിതയ്ക്ക് ചന്ദനം തൊടാനായി നൽകുമ്പോൾ അമ്മായിയച്ഛൻ നാഗാർജുന ശോഭിതയുടെ മുടി ഒതുക്കി കൊടുക്കുന്നതായി കാണാം. ഈ രംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയാർജിച്ചത്. നാഗാർജുനയുടെ പെരുമാറ്റം അമ്മായിയച്ഛന്റെ രീതിയിൽ ശരിയായില്ലെന്നാണ് കൂടുതൽ കമന്റുകളും. ശോഭിത ഇതിൽ ആരുടെ ഭാര്യയാണ്? നാഗാർജുന ശോഭിതയുടെ ഭർത്താവ് എന്ന രീതിയിലാണ് പെരുമാറുന്നത്. മുടി മാറ്റിയിട്ട് കൊടുക്കേണ്ട സാഹചര്യം ഇല്ലാതിരുന്നിട്ട് പോലും നാഗാർജുന എന്തിന് ഈ വക കാര്യങ്ങൾ ചെയ്യുന്നു എന്നായിരുന്നു മറ്റൊരു കമന്റ്. എന്നാൽ ഒരു മരുമകളുടെ കാര്യത്തിൽ അമ്മായിയച്ഛൻ ഇടപെടുന്നതിൽ എന്താണ് തെറ്റെന്ന രീതിയിൽ നാഗാർജുനയെ അനുകൂലിച്ചും ചിലർ കമന്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. നാഗചൈതന്യ ശോഭിത ധൂലിപാല വിവാഹം പരമ്പരാഗതമായ രീതിയിൽ വളരെ കെങ്കേമമായാണ് കൊണ്ടാടിയത്. വിവാഹത്തോട് അനുബന്ധിച്ചുള്ള ഓരോ ചടങ്ങിന്റെയും ചിത്രങ്ങളും വിശേഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നാഗചൈതന്യ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ സാമന്ത തന്റെ കുറിപ്പിലൂടെ തന്റേതായ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. ഒരു പെൺകുട്ടിയെ പോലെ പോരാടുക എന്നാണ് സാമന്ത തന്റെ കുറിപ്പിലൂടെ പറയുന്നത്. സാമന്ത രുത്ത് പ്രഭുവിന്റെ അച്ഛന്റെ വിയോഗവും ഈ ഇടയ്ക്ക് തന്നെയായിരുന്നു. ഹോളിവുഡ് ഐക്കൺ വിയോള ഡേവിസ് ആദ്യം പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ സാമന്ത തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കിടുകയാണ് ചെയ്തത്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള ഗുസ്തി മത്സരമാണ് വീഡിയോയിൽ ചിത്രീകരിക്കുന്നത്. തുടക്കത്തിൽ ആൺകുട്ടി തികഞ്ഞ ആത്മവിശ്വാസത്തോടെ മത്സരത്തിനിറങ്ങുന്നു. എന്നാൽ മത്സരം പുരോഗമിക്കുമ്പോൾ പെൺകുട്ടി വിജയിക്കുന്നു. വിയോള ഡേവിസ് പോസ്റ്റിന് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫൈറ്റ് ലൈക്ക് എ ഗേൾ എന്നാണ് സാമന്തയും തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും എഴുതിയത്. ഇതും ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വിവാഹത്തിനുള്ള സാമന്തയുടെ മറുപടിയാണിതെന്നാണ് ഏറെയും കമന്റുകൾ. അതിനിടെയാണ് അച്ഛനായ നാഗാർജുനയും തന്റെ പ്രവൃത്തി കാരണം ഇങ്ങനെ വിമർശനം നേരിടേണ്ടി വന്നത്.